എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. സൂപ്പർ സൂപ്പർ മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കൊണ്ടുവന്ന ഒരു മെറ്റീരിയൽ തന്നെയായിരുന്നു ജിമിച്ചൂല് വന്നിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കും കാര്യങ്ങളുമാണ് ഇന്നത്തെ ഇതിൽ വരുന്നത്. ഡിഫറെൻറ്റ് കളേഴ്സും വരുന്നുണ്ട് കേട്ടോ. ജിമിച്ചുവിൻ്റെ ഒക്കെ ഒരുപാട് ബ്രൈറ്റ് കളേഴ്സിൽ വരുന്നില്ല, എപ്പോഴും ലൈറ്റ് കളേഴ്സിലാണ് അതിൻ്റെ ഐറ്റംസ് എല്ലാം അവൈലബിൾ ആവുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റ് നമ്മുടെ എത്രയാണ്, 375 രൂപയും അതുപോലെ തന്നെ 540, ഈ രണ്ട് റേറ്റിലുള്ള മെറ്റീരിയൽസ് ആണ് വന്നേക്കുന്നത്. സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഫോർഡബിൾ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേ കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. വൈകിട്ട് 6 മണിക്കാണ് നമ്മൾ വീഡിയോസ് പബ്ലിഷ് ചെയ്യണേ. അപ്പോൾ തന്നെ നോക്കിയിട്ട് എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഐറ്റം കിട്ടും. അല്ലെങ്കിൽ ടൈം കഴിയുന്നതോടെ സോൾഡ് ഔട്ട് ആവുമല്ലോ പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റംസ്. അപ്പോൾ ആ സമയത്ത് തന്നെ നോക്കുക. അത് വീഡിയോസിനെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് അടിക്കാനൊന്നും ആരും മറക്കണ്ട കേട്ടോ. നമ്മളെപ്പോഴും കമൻറ്റ് വിന്നേഴ്സിനെ എടുക്കണതാണ്. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ലാസ്റ്റ് നമ്മളൊരു സാരീസിൻ്റെ ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കമൻറ്റ് വിന്നറെ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാം. ഫസ്റ്റ് വൺ വരുന്നത് 375 രൂപ മാത്രം റേറ്റ് വരുന്ന 375 മാത്രമാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലും കൂടിയാണ് കേട്ടോ വരുന്നത്. അതിൽ വരുന്ന ജിമിച്ചൂല് വരുന്ന മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് കേട്ടോ. സ്കൈ ബ്ലൂവിൻ്റെ ഷെയ്ഡാണ്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നേക്കാൾ ഒരു അല്പം കൂടി ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അങ്ങനെ വരും. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയലിൻ്റെ ക്ലോസർ വ്യൂ വരുമ്പോഴത്തേക്കും നെക്കിൽ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ അല്ല കേട്ടോ, നെക്കിൽ അത്യാവശ്യം ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴെ പോർഷനിലേക്ക് വരുമ്പം ഇങ്ങനെ വരും. ഇനി ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പോർഷനും ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വരുന്നത് ഇനി പിന്നെ വരുന്നത് ദുപ്പട്ടയാണ്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോ കാണുന്നതിൽ ഒരല്പം കൂടി ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ ഇതിന് വരുന്നത്. സ്കൈ ബ്ലൂ തന്നെയാണ്, അല്പം കൂടി ലൈറ്റ് ഷെയ്ഡാണെന്നേ ഉള്ളൂ. ഇങ്ങനെ വരും കേട്ടോ ലുക്ക്. റേറ്റ് വരുന്നത് 375 ആണ്. 375 രൂപ മാത്രം. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് വരുന്നത്. ജിമിച്ചു എന്നുള്ള ഐറ്റത്തിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞായിരുന്നു. നമ്മൾ ഓർഗൻസയിൽ തന്നെ ഒരു ക്രഷ് ലൈനിങ്സ് ഉള്ള ഒരു മെറ്റീരിയൽ ആണല്ലോ ഇത്. ഇനി ഇതിൻ്റെ വർക്ക് വരുന്നത് ഫ്രണ്ടിൽ നല്ലൊരു സ്റ്റോൺ വർക്ക് പോലത്തുള്ള ഒരു വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. വർക്ക് ശരിക്കും കാണാൻ പറ്റുമോ? അങ്ങോട്ട് കണ്ടോ, ഇതാണ് വർക്ക് വരുന്നത്. അതിൻ്റെ വർക്കിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ് കേട്ടോ. എങ്ങനെ വരും വർക്ക്? നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അത് റേറ്റാണ് ഏറ്റവും അടിപൊളി എന്ന് പറയാം. കാരണം 375 രൂപ മാത്രമാണ് ഇത് ഫുൾ മെറ്റീരിയലിന് റേറ്റ് വരുന്നത്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബോട്ടം ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ദുപ്പട്ടയാണെങ്കിൽ സെയിം മെറ്റീരിയലിൽ തന്നെ സെയിം ജിമിച്ചൂല് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതും നല്ല വലിപ്പമുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെ വരും.
ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് 375 മാത്രമാണ് കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. നല്ലൊരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം മെറ്റീരിയലിൽ തന്നെ സെയിം കളറിലും കൊടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പോർഷൻ ഇതിനകത്ത് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും. ഇതേ ലാസ്റ്റ് വൺ വരുമ്പോഴത്തേക്കും ഈ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ലൈറ്റ് ഓറഞ്ചിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അതേ ഷെയ്ഡ് തന്നെയാണ് ഈ ഒരു കളർ ഷെയ്ഡിൽ വരും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ കാണുന്നത്. ഇങ്ങനെ വരും കേട്ടോ ഫുൾ ലുക്ക്. ഇതിനകത്ത് സെയിം കളർ തന്നെ ബോട്ടമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ബോട്ടമൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലുക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. ഇതിനകത്ത് ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ നേരത്തെ വന്നിട്ടുള്ള സെയിം മെറ്റീരിയൽ സെയിം തന്നെയാണെങ്കിലും വർക്ക് ഡിഫറെൻ്റ് ആട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വർക്കാണ്. അത് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. വർക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും 540 രൂപയാണ് വരുന്നത്. 540 വരും കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇനി ഇതിനകത്ത് നമുക്ക് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ സെയിം മെറ്റീരിയലിൽ തന്നെ വന്നിട്ടുള്ള വലിയൊരു ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 540 ആണ് റേറ്റ് വരുന്നത്. 540-ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്ക്, ത്രെഡ് വർക്ക് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള ഒരു ത്രെഡ് വർക്ക്. അതും ആ ഗ്രീൻ്റെ ഒക്കെ ലീഫിൻ്റെ ഒക്കെ കളറ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം അങ്ങനെ ഒരു ത്രെഡ് വർക്കാണ് ഇതിന് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ. സെയിം മെറ്റീരിയലൊക്കെ സെയിം തന്നെ ഇങ്ങനെ വരും കേട്ടോ. അതിനകത്ത് നെക്സ്റ്റ് വൺ വരുമ്പോഴത്തേക്കും നല്ലൊരു ലെമൺ യെല്ലോയുടെ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗി തോന്നുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഒരു ലെമൺ യെല്ലോ ഷെയ്ഡ് വരും. എങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല വർക്കാണ്, നല്ല ഭംഗി. ആ യെല്ലോയിലേക്ക് ആ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള വർക്ക് വന്നപ്പം ആ നെക്കിൻ്റെ ഭംഗി തന്നെ മാറി കേട്ടോ. ഇങ്ങനെ ഒരു നല്ല ഭംഗിയുള്ളൊരു നെക്ക്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ കൊടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. ബോട്ടം ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനകത്തും ബോട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോന്നിനും എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിനകത്തും ബോട്ടം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. അടുത്തത് വരുമ്പോഴത്തേക്കും നല്ലൊരു സ്കൈ ബ്ലൂവിൻ്റെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇത് കളർ ഷെയ്ഡ് വരുന്നത് നമ്മുടെ ജയറാം പച്ചയൊക്കെ മിക്സ് ചെയ്യുന്ന ഒരു കളറില്ലേ, നമ്മൾ വീഡിയോയിൽ കാണുന്നതൊക്കെ ഒരു അല്പം കൂടി കളറിന് വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ വർക്കും കാര്യങ്ങളും ഒക്കെ നല്ല ഭംഗിയാണ്. കളറും നേരിട്ട് കാണാനും വളരെ ഭംഗിയുള്ള കളറാണ്. വീഡിയോയിൽ ഒരു അല്പം വ്യത്യാസമായിട്ട് കാണിക്കുന്നുണ്ട് കളറ്, പക്ഷേ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
ആർക്കും വിശ്വസിച്ച് വാങ്ങിക്കാവുന്ന രീതിയിലുള്ള മെറ്റീരിയലുമാണ്. അതുപോലെ തന്നെ വർക്കും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 540 മാത്രമാണ് റേറ്റ് വരുന്നത്. 540-ക്ക് all India free ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇത് വരുവേ. ഇത് വരുമ്പോഴത്തേക്കും ഈ ഒരു കളർ ഷെയ്ഡിൽ വരും. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് കളറിന് വ്യത്യാസമില്ല, നമ്മൾ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ്. ഈ ഒരു കളറിലാണ് വരുന്നത്. വളരെ ഭംഗിയുള്ളൊരു കളറാണ്. ഈ കളറിൽ തന്നെ വരുന്ന രണ്ട് വർക്ക് വരുന്ന ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് വേണം ഇത് വരും. അതായത് നമ്മൾ ഇത്ര നേരം കാണിച്ചുകൊണ്ടിരുന്ന അതേ സെയിം വർക്ക് തന്നെയാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം ഇതേ മെറ്റീരിയലിൽ വന്നിട്ട് തന്നെ ഉള്ള സെയിം ദുപ്പട്ട തന്നെയാണ് ഇതിന് വരുന്നത്. ഇങ്ങനെ വരും. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഈ കളർ ഷെയ്ഡൊക്കെ നമുക്ക് എപ്പോഴും ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റമാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. അതുപോലെ തന്നെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം ഇത് തന്നെ വരും കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, വളരെ വലിയൊരു ദുപ്പട്ടയാണ്. സത്യം പറഞ്ഞാൽ നമുക്കൊരു നല്ല സ്കേർട്ട് തയ്ക്കാനുള്ള വലിപ്പം ഈ ദുപ്പട്ടയ്ക്കുണ്ട്. എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നില്ല കണ്ടോ, ഇത്രയും വീതിയുണ്ട് കേട്ടോ. നല്ല വീതിയിലാണ് ഇത് വരുന്നത്. നമ്മളിപ്പോൾ കണ്ട ഈ ജിമിച്ചുവിൻ്റെ ഐറ്റം വരുന്ന എല്ലാത്തിനകത്തും ഇത്രയും വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ ദുപ്പട്ട വന്നേക്കുന്നത്. തന്നെ മെറ്റീരിയലിനും അതേ വീതി തന്നെയുണ്ട് കേട്ടോ. എത്ര വണ്ണമുള്ളവർക്കും ഇത് വെച്ചിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. കാരണം അതുപോലെ നല്ല വീതി വരുന്നുണ്ട്. നമ്മളുടെ സാധാരണ വിചിത്രയൊക്കെ വരുന്നില്ലേ, വിചിത്രേക്കാളും വീതി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നോക്കൂ, ഇത്രയും വീതി ഇതിന് വരുന്നുണ്ട്. അപ്പോൾ എത്ര വണ്ണമുള്ളവർക്കും ഇത് വെച്ചിട്ട് നമുക്ക് ഈ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ടോപ്പ് തയ്ക്കാൻ പറ്റും. അതുപോലെ നല്ല വീതിയിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ജിമിച്ചുവിൻ്റെ അടുത്തത് വരുമ്പോഴത്തേക്കും ഇപ്പം നമ്മൾ കണ്ട സെയിം കളർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. തൊട്ട് മുന്നേ കണ്ട അതേ കളർ ഷെയ്ഡ് തന്നെയാണ്. ആ സെയിം കളർ ഷെയ്ഡിൽ നമുക്ക് 2-3 പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. കാരണം ചെറിയ ചെറിയ വർക്കിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ആ കളറ് നല്ല എൻക്വയറി ഉള്ളതുകൊണ്ട് അത് നമ്മൾ കരുതിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ വർക്ക് കുറച്ചുകൂടി ഇറങ്ങിയിട്ട് ഈ നെക്കിലെ ഈ പോർഷനിൽ മറ്റൊരു ചെറിയൊരു വർക്ക് കൂടി വന്നിട്ടുള്ളതാണ്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ സെയിം വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെ വരുക ദുപ്പട്ട. ഇനി ബോട്ടത്തേക്കും സെയിം കളർ ഷെയ്ഡ് തന്നെ, കുറച്ച് വർക്കിന് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ അതേ വർക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ ഇത്രയും ഭാഗം ഇവിടെ മടക്കി വെച്ചേക്കുന്നതെന്നുള്ളൂ. ഇത്രയും ഭാഗം നല്ലൊരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. കുറേ ഭാഗത്ത് സെയിം കളർ ത്രെഡ് തന്നെ വെച്ചിട്ടാണ് അതിനകത്തൊരു പിങ്ക് കളറിൽ ഫ്ലവേഴ്സും കൂടിയാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും. സെയിം മെറ്റീരിയൽ സെയിം തന്നെയാണ്, സെയിം മെറ്റീരിയൽ തന്നെയാണ് വർക്ക് കൊടുത്തേക്കുന്നത്. സെയിം കളർ നമ്മളിപ്പോൾ ആദ്യം കാണിച്ച രണ്ട് കളറും സെയിം തന്നെയാണ്. ഇതും അതേ സെയിം കളറിൽ തന്നെയാണ് കേട്ടോ. വർക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. മൂന്നിൻ്റെ മൂന്ന് വർക്കാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കളർ സെയിം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വരും. വരുന്നത് നമ്മളിപ്പോൾ കാണിച്ച വർക്കുണ്ടല്ലോ, ആ വർക്കിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇത് വരുവേ. സെയിം വർക്ക് തന്നെ നമ്മൾ തൊട്ട് മുന്നേ കാണിച്ചില്ല. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ കളർ വെച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. ഫ്ലവേഴ്സിൻ്റെ കളർ മാത്രമാണ് ചേഞ്ച് വന്നേക്കുന്നത്. അപ്പം ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, ഇങ്ങനെ വരും. അതുപോലെ തന്നെ ഇനി ഇത് ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ സെയിം മെറ്റീരിയലിൽ തന്നെ കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. അത് വരുവേ.
വരുമ്പോഴത്തേക്കും ഈ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇത്രയും കളർ ഷെയ്ഡ് വരുന്നില്ല, ഒരല്പം കൂടി ലൈറ്റാണ് നമ്മളതിൽ കാണുന്നേക്കാളും. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് വരുന്നത്. ഫുള്ളൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. നമ്മൾ ലാസ്റ്റ് കാണിച്ച വർക്കിൻ്റെയൊക്കെ വർക്കുകൾ സെയിം തന്നെയാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്തത് വരുമ്പോഴത്തേക്കും ഒരു ലെമൺ യെല്ലോയുടെ ഷെയ്ഡ് വരും. അതിൻ്റെ ഷെയ്ഡിൽ ഇപ്പം നമ്മൾ കാണിച്ച വർക്ക്, അതായത് ഈ ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. യെല്ലോയിൽ പിങ്ക് വർക്ക് വന്നു കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ വരും. ആ യെല്ലോ ഷെയ്ഡ് കൊണ്ട് തന്നെയാണ്, യെല്ലോ ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് കുറേ വർക്കുകൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡിലാണ് അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ വർക്ക് കൊടുത്തേക്കുന്നത്. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇത് വരും കേട്ടോ. ഇങ്ങനെ വരുവേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് വന്നിരുന്നത് ജിമിച്ചു മെറ്റീരിയലിൽ വന്നിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽസ് ആണ്. ചുരിദാർ മെറ്റീരിയൽസ് ആണ് വരുന്നത്. 375 രൂപ, 540 രൂപ ആ റേറ്റിൽ മാത്രം വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. All India free ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചാൽ മതി. അവൈലബിൾ ആയിട്ടുള്ള പീസസ് നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടേ. അപ്പോൾ നമ്മൾ ഈ ലാസ്റ്റ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ഇന്നിപ്പം ഈ വീഡിയോ ഇടുന്ന അന്ന് തന്നെ ഉച്ചയ്ക്കാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം അതേ വരെയുള്ള എത്ര കമൻറ്റ് വന്നിട്ടുണ്ടോ ആ കമൻറ്റേഴ്സിൻ്റെ എല്ലാം പേര് ഞാനിപ്പോൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എല്ലാവരുടെയും കൂടി ചേർന്നിട്ട് 116 പേരാണ് നമ്മളുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. 116 കേട്ടോ. 116 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും പേര് നമ്മളിതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു വിന്നറെ തിരഞ്ഞെടുക്കാം. ഇതാണ് കേട്ടോ വിന്നർ, റുഫീന ജെറി. റുഫിന ജെറി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് നമ്മുടെ കമൻറ്റ് വിന്നർ ആയേക്കുന്നത്. ഇതാണ് കേട്ടോ, എൻ്റെ മോളാണ് ഇന്ന് എഴുതി തന്നേക്കുന്നത്. കമൻറ്റ് വിന്നേഴ്സിൻ്റെ പേര് റുഫിന ജെറി എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. അപ്പം ആ വ്യക്തി ആരായാലും എത്രയും പെട്ടെന്ന് നമ്മളുടെ ആദ്യം തന്നെ യൂട്യൂബിൽ തന്നെ ഒരു കമൻറ്റ് ഇടുക. അതിന് ശേഷം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം വിന്നറായ ആൾക്ക് കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ വീഡിയോസ് കാണുമ്പോൾ അതിനകത്തൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കാരണം നമ്മൾ കമൻറ്റ് ചെയ്യുന്ന എല്ലാവരുടെയും പേര് വെച്ചിട്ട് നമ്മളെപ്പോഴും വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം ഇന്ന് എന്തായാലും റുഫീന ജെറി ആണ് ഇന്നത്തെ വിന്നറായേക്കുന്നത്. അപ്പം നമ്മുടെ ഓരോ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി കളക്ഷനായിട്ട് അടുത്ത ദിവസം കാണാം.